കാട്ടാനശല്യത്തിൽ നാട്ടുകാരുടെ 7 മണിക്കൂർ പ്രതിഷേധത്തിന് വഴങ്ങി കണ്ണൂർ ഡിഎഫ്ഒ കച്ചേരിക്കടവിലെത്തി പ്രതിഷേധക്കാരുമായി ചർച്ച നടത്തി. ശ്രീവേഷ്കർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ചെയ്യും, ഞങ്ങൾക്ക് വളരെ വളരെ ഈസിയായിട്ട് ചെയ്യാൻ കഴിയുന്ന മേഖലയാണ് എന്ന് പറഞ്ഞാണ് അവർ പോയത്. അപ്പോൾ ഒരു ഒരു മാസം, ഒന്നര മാസത്തിനുള്ളിൽ ഇതിൻ്റെ പ്രൊസീജിയറെല്ലാം പൂർത്തിയാക്കിയിട്ട് വർക്ക് ആരംഭിക്കാൻ കഴിയും എന്ന് പറഞ്ഞാണ് അദ്ദേഹം പോയത്. അപ്പോൾ എന്തുകൊണ്ട് അവർ ഇതിൽ നിന്ന് ഒഴിവായി എന്നുള്ള കാര്യം ഞങ്ങൾക്ക് സംശയമുണ്ട്. സാർ അതിനെക്കുറിച്ചൊന്ന് പറയുവാണെങ്കിൽ നല്ലതാണ്.
ഓരോ ദിവസവും ഇവിടെ ജീവിക്കുന്നവർ മുൾമുനയിലാണ് നിൽക്കുന്നത്. ഇത് ഈ വീട് പള്ളിയുടെ തൊട്ടടുത്ത് വരെ ആന ആ വീടുകളുടെ എല്ലാം വരും. എല്ലാ ദിവസവും ഇവിടെ ആൾക്കാർ വിളിക്കും. വിളിക്കുമ്പോൾ നമുക്ക് വരാനും മേല, വരാതിരിക്കാനും മേല. വന്നു കഴിയുമ്പോൾ ഇവരുടെ പരിദേവനങ്ങളുണ്ട്. വന്നില്ല, അതിലേറെ പ്രശ്നം. അതാണ് ഞാൻ ഇടയ്ക്കെല്ലാം സാറിനെ ബന്ധപ്പെട്ട്, നമുക്കറിയാം, ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇതിനൊരു ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാവണം. ഇതെന്ന് നടക്കും, എപ്പോഴാണ് ഇതിന്റെ കാര്യങ്ങൾ സമയബന്ധിതമായി ഇത് എങ്ങനെ പൂർത്തിയാക്കാൻ പറ്റും എന്നുള്ളതാണ്. അല്ലാതെ ഞങ്ങൾക്ക് ഇതിനകത്ത് വേറെ യാതൊരുവിധ സ്ഥാപിത താല്പര്യങ്ങളുമില്ല.
ആനയുടെ ശല്യം ഒരേ ദിവസം ചെല്ലുന്നതോറും നമുക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് ഞങ്ങൾ ജനപ്രതിനിധിയുള്ള എന്ന രീതിയിലും നാട്ടുകാരെന്ന രീതിയിലും ഞങ്ങൾ ആ ഉദ്യോഗസ്ഥരോട് നിരന്തരം സംസാരിക്കുകയും അതോടൊപ്പം തന്നെ അവരുടെ ഇവിടെ വരികയും കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ അതിന് നാളിതുവരെയായിട്ട് ഒരു ശാശ്വത പരിഹാരം കാണാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടില്ല.
നേരിട്ട് ഡിപ്പാർട്ട്മെന്റ് പണ്ട് കാലങ്ങളിൽ വർക്ക് ഏറ്റെടുത്ത് നടത്തിയിരുന്നു. അതെല്ലാം ഇപ്പോൾ കഴിഞ്ഞു. ഗവൺമെന്റ് ഉത്തരവ് പ്രകാരം ടെൻഡറിലൂടെ അല്ലാതെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് ഇത്രയധികം രൂപയുടെ വർക്ക് ചെയ്യാനുള്ള അധികാരമില്ല ഇപ്പോൾ. അതുകൊണ്ടാണ് ഈ ടെൻഡറിലേക്ക് പോകുന്നത്. പണ്ട് കാലത്ത് കൺവീനർ സിസ്റ്റം ഒക്കെ ഉള്ള സമയത്ത് ഡിപ്പാർട്ട്മെന്റ് തന്നെ നേരിട്ട് ഈ വർക്കുകളെല്ലാം ചെയ്തിരുന്നു. ഇന്നതിന് കഴിയില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഉള്ളത്. അപ്പോൾ നാളെ വൈകുന്നേരം 5 മണി വരെ എന്തായാലും സമയം വേണം. അതിനുള്ളിൽ നമുക്ക് അറിയാൻ കഴിയുള്ളൂ ആരെങ്കിലും പങ്കെടുത്തിട്ടുണ്ടോ. ഇനി അങ്ങനെ പങ്കെടുത്തിട്ടില്ലെങ്കിൽ ഇമ്മീഡിയറ്റ്ലി നമുക്കൊരു മീറ്റിംഗ് വിളിക്കുകയോ ഈവൻ ചീഫ് കൺസർവേറ്ററുടെ ഓഫീസിൽ കണ്ണൂർ വെച്ചിട്ട് ഒരു മീറ്റിംഗ് വിളിച്ച് ആ ഉയർന്ന തലത്തിൽ തന്നെ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് തീരുമാനം എടുക്കുകയോ ചെയ്യും.
AJ NET ന്യൂസിലൂടെ ഇപ്പോൾ നിങ്ങൾ കണ്ട ദൃശ്യങ്ങൾ കണ്ണൂർ DFO Kacherikadavu പള്ളി മുറി ഹാളിൽ വന്ന് ചർച്ച നടന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇന്ന് പുലർച്ചയോടെ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ ഭരണസമിതി ജനപ്രതിനിധികളും അതുപോലെ തന്നെ നാട്ടുകാരും ഉൾപ്പെടെ ഇവിടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ തടഞ്ഞു നിർത്തി. അതിനുശേഷം കൊട്ടിയൂർ റേഞ്ച് ഓഫീസർ ഇവിടെ വന്നു. റേഞ്ച് ഓഫീസറെ ഇവിടെ തടഞ്ഞു നിർത്തി. DFO വരാതെ ഒരു ചർച്ചയ്ക്കും ഇല്ല എന്നാണ് ഈ പ്രതിഷേധക്കാർ മുന്നോട്ട് വെച്ചിരുന്നത്. അവസാനം കണ്ണൂരിൽ നിന്ന് DFO എത്തി. ഇവരുടെ ആ പ്രതിഷേധം വളരെ വളരെ ശക്തിയായിട്ടാണ് ഇവിടെ നമ്മൾ കണ്ടത്. ഇപ്പോൾ ഇതിന്റെ തീരുമാനങ്ങൾ അറിയിക്കാൻ വേണ്ടി പഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്.
അയ്യങ്കുന്ന് പഞ്ചായത്ത് ഭരണസമിതി, ഞങ്ങൾ 16 അംഗങ്ങളാണുള്ളത്. ഭരണസമിതിയിലെ 16 അംഗങ്ങളോടെ ഇന്ന് കച്ചേരിക്കടവിൽ ദുരിതമനുഭവിക്കുന്ന, പ്രത്യേകിച്ച് ആനശല്യത്തിൽ ദുരിതമനുഭവിക്കുന്ന ജനത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഈ വെളുപ്പിനിവിടെ ആന ഇറങ്ങുകയും അവർ നമ്മളെ വിളിച്ചു പറയുകയും ചെയ്തപ്പോൾ ഭരണസമിതി ഒന്നടങ്കം കൂടെ വരികയും വന്നിട്ടുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ ഒരു നടപടി ഉണ്ടാകാതെ ഇവിടുന്ന് പറഞ്ഞു വിടില്ല എന്ന് ഞങ്ങൾ ഒറ്റക്കെട്ടായി ഒരു തീരുമാനമെടുക്കുകയും ചെയ്തതിന്റെ വെളിച്ചത്തിൽ നമ്മുടെ ഫോറസ്റ്ററെയും റേഞ്ച് ഓഫീസറെയും ഞങ്ങളിവിടെ തടഞ്ഞു വെച്ചിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ആവശ്യം ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ, ഈ ഫെൻസിങ് എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കുക എന്നുള്ളതാണ്.
അപ്പോൾ അതിനകത്ത് ഞങ്ങളുടെ പ്രതിഷേധ ഫലം കണ്ടു. DFO ഇടപെട്ടു. അദ്ദേഹം ഇവിടെ വരികയും ഞങ്ങൾക്ക് ഉറപ്പ് തരികയും ചെയ്തിട്ടുണ്ട്. നാളെ കറക്റ്റായിട്ട് അതിൻ്റെ ടെൻഡർ നടപടികൾ കംപ്ലീറ്റ് ആകും. അതിനുശേഷം ഏറ്റവും അടുത്ത ദിവസം അതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്ന് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു. ഇൻ കേസ് നാളത്തെ ടെൻഡറിനകത്തും ആരെങ്കിലും എടുക്കുന്നില്ലെങ്കിൽ തന്നെ അത് ഡിപ്പാർട്ട്മെൻറ്റ് ആയി ബന്ധപ്പെട്ടുകൊണ്ട് അതിനെ താമസം വരാതെ അതിൻ്റെ വർക്കുകൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് തീരുമാനമായിട്ടുണ്ട്. പിന്നെ ഈ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സെന്റേജ് ചാർജ് അത് അതിൻ്റെ സിൽക്ക് ഏജൻസിക്ക് അതിൻ്റെ സൂപ്പർവിഷൻ കാര്യങ്ങൾ നൽകിയിട്ടുള്ളതായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും ഞങ്ങളുടെ ഈ ഒരു പ്രതിഷേധം ഇന്ന് ഫലം കണ്ടിട്ടുണ്ട്. ഇവിടുത്തെ കച്ചേരിക്കടവിലെ അതുപോലെ തന്നെ അയ്യങ്കുന്നിലെ വന്യമൃഗശല്യം കൊണ്ട് രൂക്ഷപ്പെടുന്ന വ്യാകുലപ്പെടുന്ന എല്ലാവർക്കും ഒരു വളരെ അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനമാണുള്ളത്. DFO sir വളരെ ആക്റ്റീവായിട്ട്, വളരെ പാസീവായിട്ട് ഇതിനോട് പുള്ളി ഇടപെടുകയും കാര്യങ്ങൾ വളരെ വസ്തുനിഷ്ഠമായി അദ്ദേഹം മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് തന്നെ RKVY പദ്ധതിയുടെ ടെൻഡർ നടപടികളെല്ലാം പൂർത്തിയാക്കി അതിൻ്റെ വർക്കുകളും ഏറ്റവും അടുത്ത ദിവസം തന്നെ തുടങ്ങുന്നവർ അതിൻ്റെ MOU sign ചെയ്യാനായിട്ട് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ രണ്ട് പദ്ധതികൾ ഒരുമിച്ച് ഇവിടെ തന്നെ നടക്കുമ്പോൾ നമുക്ക് ആന ശല്യത്തിൽ നിന്ന് ഒരു പരിധിവരെ രക്ഷപ്പെടാമെന്നാണ് പറഞ്ഞത്. ഒപ്പം ഈ രണ്ട് പദ്ധതികളൂടെ നടക്കുമ്പോൾ നേരത്തെ ഈ പഞ്ചായത്തിൽ ഫോറസ്റ്റിൽ ചെയ്തിട്ടുള്ള നമ്മുടെ സോളാർ ഫെൻസിങ് ഉണ്ട്, ഹാങ്ങിങ് ഫെൻസിങ് അല്ലാതെ അത് പലയിടത്തും കേടുപാടുകൾ വന്നിട്ടുള്ളതാണ്. അതിൻ്റെ റിപ്പയറിങ്ങും കൂടെ ഇതിനോടനുബന്ധിച്ച് നടത്തണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം അത് സമ്മതിച്ചിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ഏറ്റവും അടുത്ത ദിവസം തന്നെ ഇത് പ്രാവർത്തികമാകും എന്നുള്ള ഒറ്റ വിശ്വാസത്തിലാണ് ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് ഭരണസമിതി ഞങ്ങളെല്ലാം ഇക്കാര്യത്തിൽ ജനങ്ങളോട് കൂടെ നിന്നു, ജനങ്ങൾ ഞങ്ങളോടുണ്ടായിരുന്നു, നിങ്ങൾ പത്രക്കാരെല്ലാം ഞങ്ങളോട് സപ്പോർട്ട് ചെയ്തു. എന്തായാലും ഇതുപോലത്തെ ഒരു കൂട്ടായ്മയുടെ വിജയമാണ്. അത് ഈ നാട്ടിലെ ജനങ്ങളുടെ എന്താണ് ആനശല്യം കൊണ്ടും മറ്റു വന്യമൃഗശല്യം കൊണ്ടും പോരടിക്കുന്ന എന്താണ് കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരുടെ ഒരു വിജയമാണ്. ഇത് നബാർഡിന്റെ ഈ ഒരു പദ്ധതി എന്ന് പറയുന്നത് ഈ ഒരു 6 കിലോമീറ്റർ ചെയ്യാനായിട്ട് ഒരു മാസം വേണ്ട, അതാണ് അതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയതാണ് അത് പെട്ടെന്ന് തന്നെ. പക്ഷേ കുറച്ച് താമസം വരുന്നത് RKVY പദ്ധതിയുടെ പണികളാണ്. അത് ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട അതിൻ്റെ കുറച്ച് ഇങ്ങനെ ഹിൽ ഏരിയകളായതുകൊണ്ടാണ് അതിന് താമസം വരുന്നത്. അതിൻ്റെ MOU ഇന്ന് സൈൻ ചെയ്യുന്നേ ഉള്ളൂ, അത് എത്രയാണെന്ന് പറഞ്ഞിട്ടില്ല. ഇതെന്തായാലും വളരെ പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് അറിയുന്നത്.
ഇതിൻ്റെ കാര്യങ്ങളെല്ലാം DFO പറഞ്ഞ കാര്യങ്ങളെല്ലാം പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ വിശദീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ നാളെ 5 മണിക്ക് ഇതിൻ്റെ ടെൻഡർ നടപടി പൂർത്തിയാകുമെന്നാണ് നമ്മളോട് DFO പറഞ്ഞിരിക്കുന്നത്. അത് നടക്കുമെന്നാണ് നമ്മളെ വിശ്വാസം. അത് എന്തെങ്കിലും മാറ്റം വന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഇനി അതിലുമില്ല ഇതിലും വലിയൊരു പ്രക്ഷോഭം നടത്തുമെന്നാണ് എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്.
പ്രസിഡന്റിന്റെയും അതേപോലെ തന്നെ വാർഡ് മെമ്പറുടെയും വാക്കുകളാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. ഇന്ന് രാവിലെ കച്ചേരിക്കടവിൽ ഭരണസമിതി അംഗങ്ങളും അതേപോലെ തന്നെ നാട്ടുകാരും ഉൾപ്പെടെ ഈ കാട്ടാനശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ ആദ്യം തടഞ്ഞു നിർത്തി. അതിനുശേഷം കൊട്ടിയൂർ റേഞ്ച് ഓഫീസർ ഇവിടെ എത്തുകയും റേഞ്ച് ഓഫീസറോട് പ്രതിഷേധക്കാർ സംസാരിക്കുകയും ചെയ്തു. DFO വരാതെ യാതൊരു ചർച്ചയ്ക്കും ഇവർ തയ്യാറായിരുന്നില്ല. അതിനുശേഷം DFO കണ്ണൂരിൽ നിന്ന് 12:30-ക്ക് ശേഷം കോൾ വന്നു. DFO ആദ്യം അറിയിച്ചത് ഇരിട്ടി IBയിൽ വെച്ച് ഇവിടുത്തെ പ്രതിഷേധക്കാരുമായി ഒരു നാലോ അഞ്ചോ ആൾക്കാരുമായി ചർച്ച നടത്താമെന്നായിരുന്നു. പക്ഷേ പ്രതിഷേധക്കാർ നിർബന്ധമായി പറഞ്ഞു, ഈ കച്ചേരിക്കടവ് ഈ നമ്മൾ സമരം ചെയ്യുന്ന ഈ സ്ഥലത്ത് തന്നെ എത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ കച്ചേരിക്കടവ് പള്ളി മുറി ഹാളിൽ വെച്ച് ചർച്ച നടത്തിയത്. ഇപ്പോൾ ഏകദേശം ഈ ഒരു പ്രതിഷേധക്കാർക്ക് ഒരു വാക്ക് കിട്ടിയിരിക്കുകയാണ്. നാളെ തന്നെ 5 മണിക്ക് തന്നെ ടെൻഡർ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇതിന്റെ പ്രവർത്തനം, ഫെൻസിംഗ് വേലിയുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഈ പ്രതിഷേധക്കാർ ഉള്ളത്. ഇതിൽ എന്തെങ്കിലും മാറ്റം വരികയാണെങ്കിൽ വാർഡ് മെമ്പർ പറഞ്ഞതുപോലെ തന്നെ ഇതിലും കടുത്ത സമരങ്ങളുമായി ഇവിടുത്തെ പ്രതിഷേധക്കാർ, ഇവിടുത്തെ ജനങ്ങൾ, നാട്ടുകാർ മുന്നോട്ട് പോകും എന്നുള്ള ഒരു മുന്നറിയിപ്പും കൂടി ഇവിടുത്തെ DFOയ്ക്ക് നൽകുന്നുണ്ട്. ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം കച്ചേരിക്കടവിൽ നിന്നും ശ്രീവേഷ്കർ, AJ.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ദാ. ഒരു സ്റ്റൈലൻ വീട്. അതായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. ആദ്യകാലത്തൊക്കെ ഇത് വെറും സ്വപ്നം മാത്രമായിരിക്കുമെന്നാ കരുതിയത്. കണ്ടില്ലേ, വെൽ ഫർണിഷ്ഡായ ഞങ്ങളുടെ സുന്ദരഭവനം. ഈ വീട് ഇത്രയും അന്തസ്സും പ്രൗഢിയുള്ളതാക്കിയത് നമ്മുടെ തുരുത്തിയിൽ ഫർണിച്ചറാണ് ട്ടോ. ആ സ്നേഹ ചേച്ചി, വീട് പണി തീർന്നോ? ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഇനി ഒരു ടെൻഷനും വേണ്ട. കണ്ണും പൂട്ടി നേരെ വിട്ടോ നമ്മുടെ തുരുത്തിയിലേക്ക്. എല്ലാവർക്കും ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഒറ്റ ചോയ്സേ ഉള്ളൂ. 40 വർഷത്തെ സേവന പാരമ്പര്യവും അതിലേറെ വിശ്വാസവുമുള്ള തുരുത്തിയിൽ ഫർണിച്ചർ. ഇനി വീടും മനസ്സും ഗ്രാൻഡ് ആവട്ടെ.
വിലമതിക്കാനാവാത്ത ആത്മബന്ധം. തുരുത്തിയിൽ ഫർണിച്ചർ, പേരാവൂർ റോഡ്, ഇരിട്ടി.